നമസ്കാരം. ഓസ്കാറിൽ റെക്കോർഡുകൾ തകർത്ത് ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത ചിത്രം അനോറ. മികച്ച ചിത്രം, സംവിധാനം, എഡിറ്റിംഗ്, അവലംബിത തിരക്കഥ, നടി ഉൾപ്പെടെ പ്രധാന നാല് പുരസ്കാരങ്ങളാണ് അനോറ സ്വന്തമാക്കിയത്. മൈക്കി മാഡിസൺ ആണ് മികച്ച നടി. സംവിധാനം, എഡിറ്റിംഗ്, അവലംബിത തിരക്കഥ എന്നിവ മൂന്നും കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷോൺ ബേക്കർ ആണെന്നതാണ് മറ്റൊരു പ്രത്യേകത. The brutalist പ്രകടനത്തിന് എഡ്രിയൻ ബ്രോഡിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. മികച്ച സഹനടനുള്ള പുരസ്കാരമായിരുന്നു ഓസ്കാർ നിശയിലെ ആദ്യ പ്രഖ്യാപനം. എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കീറൻ കൾക്കിനാണ് മികച്ച സഹനടനുള്ള ഓസ്കാർ. നാൽപ്പത്തിരണ്ടുകാരനായ കീരൻ ഹോം എലോൺ എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരമാണ്. എമീലിയ പെരസിലൂടെ സോയി സൽദാന മികച്ച സഹനടിയായി. ഫ്ലോയാണ് മികച്ച ആനിമേറ്റഡ് ചിത്രം. ലാത്വിയയിൽ നിന്നുള്ള ഓസ്കാർ നേടുന്ന ആദ്യത്തെ ചിത്രമാണ് ഫ്ലോ. വീക്കെഡ് മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നേടി. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരനായി പോൾ ടേസ്വെൽ ചരിത്രം സൃഷ്ടിച്ചു. ബ്രസീലിയൻ ചിത്രമായ I am still here ആണ് മികച്ച ഇതര ഭാഷാ ചിത്രം. അതേസമയം ഏറ്റവും അധികം നോമിനേഷനുകൾ ലഭിച്ച എമീലിയ പെരസ്, ബ്രൂട്ടലിസ്റ്റ് എന്നീ സിനിമകൾക്ക് നിരാശയായിരുന്നു ഫലം. മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാറിനായി മത്സരിച്ച പത്തെണ്ണത്തിൽ ഷാക് ഓഡിയയുടെ സ്പാനിഷ് മ്യൂസിക്കൽ എമീലിയ പെരസിന് പതിമൂന്ന് നാമനിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. ഇംഗ്ലീഷ് ഇതര ഭാഷാ സിനിമയ്ക്ക് ഇത്രയധികം നാമനിർദ്ദേശം ഇതാദ്യമായിരുന്നു. ട്രാൻസ്ജെൻഡർ അധോലോക നേതാവിന്റെ കഥ സംഗീത സാന്ദ്രമായി ആവിഷ്കരിച്ച സിനിമയിലെ മുഖ്യവേഷം ചെയ്ത കാർല സോഫിയ ഗാസ്കോൺ ട്രാൻസ് വ്യക്തിയാണ്. The brutalist, wicked എന്നീ സിനിമകൾക്ക് പത്ത് നാമനിർദ്ദേശം വീതം ലഭിച്ചു. ഡയറക്ടേഴ്സ് ഗിൽഡ്, പ്രൊഡക്ഷൻ ഗിൽഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ നേടിയതോടെ അനോറ സാധ്യതാ പട്ടികയിൽ മുന്നിലായിരുന്നുവെങ്കിലും ഈ അട്ടിമറി പ്രേക്ഷകരും പ്രതീക്ഷിച്ചിരുന്നില്ല. മികച്ച നടിക്കുള്ള നാമനിർദ്ദേശങ്ങളിൽ the സബ്സ്റ്റൻസിലെ നായികയായ ഡെമി മൂറും ബാഫ്ത അടക്കം പുരസ്കാരങ്ങൾ ലഭിച്ച അനോറയിലെ മൈക്കി മാഡിസണുമായിരുന്നു മുന്നിൽ. മികച്ച നടനുള്ള പുരസ്കാരത്തിനായി മുന്നിലുള്ളത് എഡ്രിയൻ ബ്രോഡി, തിമോത്തി ഷലമെ എന്നിവരായിരുന്നു. മികച്ച ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ ഇന്ത്യൻ സിനിമയായ അനുജ പുറത്താക്കപ്പെട്ടു. പ്രിയങ്ക ചോപ്രയും ഗുനീത് മോംഗയും ചേർന്ന് നിർമ്മിച്ചതായിരുന്നു ഇത്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് നാമനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചത്.